ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നാം 2 ദിവസങ്ങളായി ദൈവം നമ്മുടെ മുമ്പേ തുറക്കുന്നതായ വാതിലുകളെ കുറിച്ചാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തേതിൽ സ്വർഗത്തിൽ ഒരു വാതിൽ നമുക്ക് വേണ്ടി തുറന്നതിനെക്കുറിച്ച് നാം പഠിച്ചു. രണ്ടാമത്, വലുതും സഫലവുമായ വാതിൽ നമുക്ക് മുമ്പായി ദൈവം തുറന്നു നൽകുമ്പോൾ എതിരാളികൾ പലതുണ്ടെങ്കിലും അതൊന്നും നാം മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കർത്താവ് വലിയതും സഫലവുമായ വാതിൽ നമുക്ക് മുമ്പായി തുറന്ന് നൽകിയിരിക്കുമ്പോൾ നാം അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് നാം മുന്നോട്ട് പോവുക എന്നുള്ളത് നാം പഠിച്ചു. ഇനി മൂന്നാമതായി ഒരു വാതിലിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. 2 കൊരിന്ത്യർ 2-ാം അധ്യായം 12-ാം വാക്യത്തിൽ, എന്നാൽ ഞാൻ ക്രിസ്തുവിന്റെ സുവിശേഷം അറിയിപ്പാൻ ത്രോവാസിൽ വന്നാറെ കർത്താവിന്റെ പ്രവൃത്തിക്കായി എനിക്ക് ഒരു വാതിൽ തുറന്ന് കിട്ടിയപ്പോൾ. എന്നാൽ ഞാൻ ക്രിസ്തുവിന്റെ സുവിശേഷം അറിയിപ്പാൻ ത്രോവാസിൽ വന്നാറെ കർത്താവിന്റെ പ്രവൃത്തിക്കായി എനിക്ക് ഒരു വാതിൽ തുറന്ന് കിട്ടിയപ്പോൾ എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഇവിടെ വായിച്ചു കേൾക്കുവാൻ സാധിച്ചു. സുവിശേഷത്തിനായൊരു വാതിൽ. എന്നെ കേൾക്കുന്ന സുവിശേഷ വേലക്കാരാണോ, വേലക്കാരികളാണോ, കർത്തൃദാസന്മാർ കർത്തൃദാസിമാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറുതായിട്ടെങ്കിലും സുവിശേഷ വേല ചെയ്യുന്ന വ്യക്തി ജീവിതങ്ങൾ ഉണ്ടെങ്കിൽ, ട്രാക്ട് വിതരണമാകട്ടെ, മറ്റുള്ളവരോട് അടുത്തുള്ള സുഹൃത്തുക്കളോടെല്ലാം യേശു തനിക്ക് തന്നതായ ആ സ്നേഹത്തെക്കുറിച്ച്, യേശു നമ്മോട് പകർന്നതായ ആ സ്നേഹത്തെക്കുറിച്ച് പറയുന്നവരാകട്ടെ, മറ്റുള്ള സുവിശേഷം അറിയാത്ത മേഖലകളിൽ സുവിശേഷം എത്തപ്പെടുവാനായിട്ട് ഭവനത്തിൽ ഇരുന്നു കൊണ്ട് മുഴങ്കാൽ മടക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളാകട്ടെ, താനായിരിക്കുന്ന ദേശത്ത് സുവിശേഷം അറിയാത്ത വ്യക്തി ജീവിതങ്ങളുടെ മാനസാന്തരത്തിനായി അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളാകട്ടെ, ഞാൻ അവരോടാണ് ഇന്ന് സംസാരിക്കുവാൻ ഇടയാകുന്നത്. സുവിശേഷത്തിനായി ഒരു വാതിൽ നമ്മുടെ മുമ്പേ തുറക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആർക്കും അടയ്ക്കുവാൻ സാധിക്കുകയില്ല. അത് നമ്മെ എത്ര ഒതുക്കി വയ്ക്കുവാൻ പിശാച് തന്ത്രം മെനഞ്ഞാലും ആ കെട്ടുകളെ എല്ലാം പൊട്ടിച്ചു പുറത്തു വരുവാൻ ദൈവം നിങ്ങളുടെ മുമ്പേ സുവിശേഷത്തിന്റെ വാതിൽ തുറന്ന് നൽകിയിട്ടുണ്ടെങ്കിൽ, പൗലോസ് അപ്പോസ്തലന് സുവിശേഷത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തപ്പോൾ പൗലോസ് അപ്പോസ്തലൻ അനേകം സ്ഥലങ്ങളിൽ കടന്നു ചെന്ന്, അനേകം രാജ്യങ്ങളിൽ കടന്നു ചെന്ന് കർത്താവ് തന്നെ സ്നേഹിച്ചതായ ആ സ്നേഹത്തെക്കുറിച്ച്, കർത്താവിന്റെ രക്ഷയെക്കുറിച്ച് പറയുവാനിടയായതുപോലെ നമ്മുടെ മുമ്പേയും സുവിശേഷത്തിന്റെ വാതിൽ തുറന്നു ദൈവം നൽകിയിട്ടുണ്ടെങ്കിൽ ഭവനത്തിൽ ഇരുന്നാലും നമുക്ക് ഇന്ന് സുവിശേഷം പറയുവാൻ സാധിക്കുന്ന രീതിയിൽ ദൈവം നമ്മുടെ മുമ്പിൽ അനേകം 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 പ്ലാറ്റ്ഫോമുകൾ ഒരുക്കി തന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഇതിനു മുന്നേയും നിങ്ങളോട് പറയുവാനിടയായി. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആ വാതിലൂടെ സുവിശേഷം പറയുവാനായിട്ട് ദൈവം നമുക്ക് തുറന്ന് നൽകിയിരിക്കുന്ന വാതിൽ ഏതെന്ന് നാം മനസ്സിലാക്കിയിട്ട് നാം സുവിശേഷം പറയുവാൻ ദാഹമുള്ളവരാണെങ്കിൽ തീർച്ചയായും ആ വാതിലുകൾ ദൈവം തുറന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുമ്പോൾ നാം നമ്മെ ഒതുക്കുവാൻ നോക്കുന്ന പൈശാചിക ശക്തികളുടെ മുമ്പിൽ പേടിച്ചു ഭയക്കാതെ വിറയ്ക്കാതെ ദൈവത്തെ കുറിച്ചുള്ള സ്നേഹത്തെ പങ്കുവയ്ക്കുവാൻ നാം ഒരുങ്ങി ഇരിക്കുന്നവരായിരിക്കണം, നാം പ്രവർത്തിക്കുന്നവരായിരിക്കണം. ദൈവം തുറന്നു തന്നിരിക്കുന്ന ആ സുവിശേഷം പറയുവാൻ നിങ്ങൾക്കായി ദൈവം നൽകിയിരിക്കുന്നതായ ആ വാതിലുകളെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ സുവിശേഷം ഏതെല്ലാം വൻകരകളിൽ എത്തിക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ, ഏതൊക്കെ രാജ്യങ്ങളിൽ കടന്നു പോകുവാൻ സാധിക്കുമോ അവിടെയെല്ലാം, ഏതെല്ലാം ദേശങ്ങളിൽ കടന്നു പോകുവാൻ സാധിക്കുമോ അവിടെയെല്ലാം കടന്നു ചെന്ന് ക്രിസ്തു നമ്മെ സ്നേഹിച്ചത്, ക്രിസ്തുവിന്റെ സ്നേഹത്തെ കുറിച്ച് മറ്റുള്ളവരോട് പകർന്നു കൊടുക്കുക. പിശാചിന്റെ കെട്ടിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരുവാൻ നാം നോക്കുക. അതിനായി സുവിശേഷത്തിന്റെ വാതിൽ ദൈവം നിങ്ങളുടെ മുമ്പിൽ തുറന്ന് നൽകിയിട്ടുണ്ട്. സുവിശേഷം പറയണമെന്ന് ഉള്ളിന്റെ ഉള്ളിൽ ദാഹമുള്ള ഒരു വ്യക്തിയാണോ നിങ്ങൾ? എന്നാൽ നിങ്ങളുടെ മുമ്പേ ദൈവം നിങ്ങൾക്കായി സുവിശേഷത്തിന്റെ വാതിൽ തുറന്നു നൽകിയിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് ആരോടെങ്കിലും ദൈവത്തെക്കുറിച്ച് പറയണം, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കണം. നമ്മുടെ മുമ്പിലായിരിക്കുന്ന രക്ഷയറിയാത്ത, പാപത്തിൽ ആകപ്പെട്ടു പോയിരിക്കുന്ന, ദുർനടപ്പിലായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവരുടെ മാനസാന്തരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർ ദൈവത്തിന്റെ രക്ഷയെ രുചിച്ചറിയുവാൻ, അവർ ക്രിസ്തുവിന്റെ സ്നേഹത്തെ രുചിച്ചറിയുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ, ഉള്ളത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കണം, സുവിശേഷത്തിനായിട്ടുള്ള വാതിൽ ദൈവം നിങ്ങളുടെ മുമ്പേ, യേശു കർത്താവ് നിങ്ങളുടെ മുമ്പേ തുറന്ന് നൽകിയിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കണം. ആ നിങ്ങളുടെ മുമ്പിൽ തുറന്ന് നൽകിയിരിക്കുന്ന മറ്റു രണ്ട് വാതിലുകളാണ് സ്വർഗത്തിലെ വാതിൽ, സ്വർഗത്തിലെ വാതിൽ. രണ്ടാമത്തത് വലിയതും സഫലവുമായ വാതിൽ. മൂന്നാമത്തത് സുവിശേഷത്തിനായുള്ള വാതിൽ ദൈവം നിങ്ങളുടെ മുമ്പേ തുറന്ന് നൽകിയിരിക്കുകയാണ്. ആ ദാഹമുള്ളവർക്കാണ് ഈ വാതിലുകളെല്ലാം ദൈവം തുറന്ന് നൽകുന്നത്. നിങ്ങളുടെ മുമ്പിൽ പല പ്രതികൂലങ്ങൾ കടന്നു വരും, പ്രതിസന്ധികൾ കടന്നു വരും. നിങ്ങൾക്ക് സുവിശേഷം പറയുവാൻ സാധിക്കാത്ത രീതിയിൽ നിങ്ങളെ പിശാച് ഒതുക്കി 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 ഉള്ളിൽ ആക്കുവാൻ, നിങ്ങൾ പുറം ലോകം കാണാതെ ആക്കുവാനൊക്കെ ശ്രമിച്ചാലും ഇന്ന് ഭവനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ സുവിശേഷം പറയുവാൻ അനേകം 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 പ്ലാറ്റ്ഫോമുകൾ ദൈവം നിങ്ങളുടെ മുമ്പിൽ തുറന്നു നൽകിയിരിക്കുമ്പോൾ നിങ്ങൾ അത് യൂസ് ചെയ്ത് നിങ്ങൾ സുവിശേഷം എത്തിക്കുവാൻ ശ്രമിക്കുക. ആരെങ്കിലും ഒരു വ്യക്തിയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പറയുന്നതായ ഈ വാക്കുകൾ കേട്ടിട്ട് ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവത്തിന്റെ സ്നേഹത്തെ രുചിച്ചറിയുവാൻ, ദൈവത്തിന്റെ രക്ഷയെ മനസ്സിലാക്കുവാൻ സാധിച്ചാൽ അത് ദൈവസന്നിധിയിൽ തിളങ്ങുന്ന മുത്തായി ദൈവം കണക്കാക്കപ്പെടും. അല്ലാതെ ഭവനത്തിലിരുന്ന് എനിക്ക് ഒന്നിനും സാധിക്കുന്നില്ല, എനിക്ക് ആഗ്രഹമുണ്ട് സുവിശേഷം പറയുവാൻ, മറ്റുള്ളവരോട് ദൈവത്തിന്റെ സ്നേഹത്തെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആയിരുന്നാൽ മാത്രം പോരാ. ഭവനത്തിൽ ഇരുന്ന് നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങളാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നശിച്ചു കൊണ്ട് പോകുന്ന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതുപോലെ രക്ഷ രുചിച്ചറിയാത്തതായ നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർ ദൈവത്തിന്റെ സ്നേഹത്തെ രുചിച്ചറിയുവാനായിട്ട് നാം ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുകയാണെങ്കിൽ നിശ്ചയമായും ദൈവം അവിടെ പ്രവർത്തിക്കുവാനും, നാം ആർക്കൊക്കെ വേണ്ടിയാണോ ഇടിവിൽ നിന്നത്, ക്രിസ്തുവിന്റെ സ്നേഹത്തെ മനസ്സിലാക്കുവാനായിട്ട് ഇടിവിൽ നിന്നത്, അവരുടെ അടുത്തേക്ക് ദൈവത്തിന്റെ സ്നേഹവുമായി പലരെയും ദൈവം അയക്കുവാനിടയായി തീരും. അവരുടെ അടുത്തേക്ക് സോഷ്യൽ മീഡിയയിലൂടെ ആകട്ടെ, അവർ ഫോൺ എടുത്ത് ഇങ്ങനെ ഷോർട്സും റീൽസും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് ടച്ച് ചെയ്യുന്ന രീതിയിൽ ദൈവത്തിന്റെ വചനം അവർ കേൾക്കുമ്പോൾ ദൈവം അവരെ സ്പർശിക്കുവാൻ, ദൈവം അവരുടെ ഉള്ളത്തെ തൊടുവാൻ ഇടയായിത്തീരും. അതിനായി നാം ദൈവസന്നിധിയിൽ ദൈവം നമ്മുടെ മുമ്പേ തുറന്നു വച്ചിരിക്കുന്ന സുവിശേഷത്തിന്റെ വാതിൽ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായി നമ്മളിലൂടെ അനേകം വ്യക്തികളെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ എത്തിക്കുവാൻ നമുക്ക് സാധിക്കും. പ്രസംഗിക്കുവാൻ കഴിവുള്ള വ്യക്തികളാണെങ്കിൽ, വചനം പറയുവാൻ കഴിവുള്ള വ്യക്തികളാണെങ്കിൽ, ഭവനത്തിലായിരുന്നു കൊണ്ട് തന്നെ സുവിശേഷം ഈ ലോകത്തിന്റെ വൻകരകളിലേക്ക്, 7 വൻകരകളിലും എത്തിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ ദൈവം ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയകൾ നമ്മുടെ കൈ വെള്ളയിൽ തന്നെ തന്നിട്ടുണ്ട്. ആ ഫോൺ ഉപയോഗിച്ച് നാം മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം, മറ്റുള്ളവരുമായി ചാറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നതിന് പകരം നാം ആ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വചനം ഷെയർ ചെയ്യുക, നാം കേൾക്കുന്നതായ പ്രസംഗങ്ങൾ ഷെയർ ചെയ്യുക, നമ്മെ ടച്ച് ചെയ്യുന്നതായ വചനങ്ങൾ നാം ഷെയർ ചെയ്യുക. നമ്മുടെ റിലേറ്റീവ്സിന്, നമ്മുടെ ഫ്രണ്ട്സിന്, നമ്മുടെ അയൽവാസികൾക്ക് ഒക്കെ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ഫോൺ ഉപയോഗിച്ച് നമുക്ക് വചനം, ഈ ക്രിസ്തുവിന്റെ സ്നേഹത്തെ നിറഞ്ഞ് നിൽക്കുന്നതായ ബൈബിളിലെ വചനങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ സാധിക്കും. അതുപോലെ അനേകം ദൈവഭക്തന്മാർ പ്രസംഗിക്കുന്നതായ വചന ശുശ്രൂഷകൾ നമുക്ക് ടച്ച് ചെയ്യുകയാണെങ്കിൽ, അത് മറ്റുള്ളവർക്ക് നാം ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ദൈവഭക്തകൾ പ്രസംഗിക്കുന്നതായ വചനങ്ങൾ നാം ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിശ്ചയമായും അതും ഒരു സുവിശേഷ വേല തന്നെയാണ്. നിങ്ങൾ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് മറ്റുള്ളവരുടെ അടുത്തേക്ക് നിങ്ങൾ സുവിശേഷം എത്തിക്കുന്നത് തന്നെയാണ് അത് ചെയ്യുന്നത്. അതിലൂടെ നിങ്ങളുടെ മുമ്പേയും ദൈവം വാതിൽ നൽകിയിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ആ വാതിലിലൂടെ നിങ്ങൾ ശുശ്രൂഷ ചെയ്യുവാൻ, സുവിശേഷം അറിയിക്കുവാൻ നിങ്ങൾ ദാഹമുള്ളവരായിരിക്കണം. അതിനായി ദൈവം നിങ്ങളേവരെയും ഒരുക്കട്ടെ. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അതിനായി ഓരോ ഉള്ളങ്ങളെയും ദൈവം സ്പർശിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.